ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞാൻ ഇപ്പോൾ ഇന്ന് ഇവിടെ ഒരു പറമ്പിൽ വെച്ചിട്ട് ഒരു ഫുൾ ചിക്കൻ ചുട്ടെടുക്കാൻ വേണ്ടി പോവാണ്. അതായത് പ്രത്യേക സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് ഒരു ചിക്കൻ എങ്ങനെ ചുട്ടെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് വെയിലാണ്. അപ്പോൾ മഴയായാലും ശരി വെയിലായാലും ശരി നമ്മളടുത്ത് പ്രതിരോധിക്കാനുള്ളത് ഈ ഒരു കുടയാണ്. അപ്പോൾ കുട ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് അവിടെ നമ്മളൊരു അടുപ്പുണ്ടാക്കിയിട്ട് അവിടെ തീ കൂട്ടി ചിക്കൻ എടുത്ത് ചൂടാനാണ് ഇന്നത്തെ നമ്മളുടെ പരിപാടി. മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് മണ്ണിനൊക്കെ നല്ല നനവാണ്. എന്നാലും ഇവിടുത്തെ മണ്ണ് കുറച്ച് മാറ്റിയെടുത്ത് അവിടെ ഒരു ചെറിയൊരു ഫയർ വുഡ് സ്റ്റവ് ഉണ്ടാക്കാനാണ്, ഒരു തീ കൂട്ടാനാണ് നമ്മളുടെ പ്ലാൻ. മണ്ണ് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് തീ കൂട്ടൽ വലിയൊരു ടാസ്ക്കാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാറ്റ് ദിശ മാറി പല ഭാഗത്തു നിന്നും അടിച്ച് വീശുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തീ ചൂടാവുന്നതിനത് ബാധിക്കും. അതുകൊണ്ട് കരിങ്കല്ല് കയറ്റി കാറ്റിനെ നമുക്ക് കഴിയുന്നിടത്തോളം പ്രതിരോധിക്കാൻ ശ്രമിക്കാം. വിറക് ഇച്ചിരി ഈർപ്പം ഉള്ളതാണ്. അതായത് മഴയത്ത് കിടന്ന വിറകായതുകൊണ്ട് ഇച്ചിരി ഈർപ്പമുള്ള ഒരു വിറകാണ്. എന്നിരുന്നാലും തീ കത്തി ചൂടായി ചൂട് കയറിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കത്തിപ്പിടിച്ചോളും. 1 കിലോ ഭാരം വരുന്നൊരു ചെറിയൊരു ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്കിന്നൊക്കെ നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊരു മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണുക. എന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ.
ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് പിടിപ്പിക്കാം. ഉപ്പും കുരുമുളക് പൊടിയും നമ്മൾ ചിക്കനിലേക്ക് ഡയറക്റ്റായിട്ട് പിടിപ്പിക്കാൻ പോവുകയാണ്. ഉപ്പും കുരുമുളകും തേച്ച് പിടിപ്പിച്ചതിന് പുറമെ നമ്മുടെ നാടൻ മസാല കുറച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം മിക്സ് ചെയ്തിട്ട് ചെറിയൊരു മസാല കൂടെ നമ്മൾ ഒരു കുറച്ച് ഓയിൽ വെളിച്ചെണ്ണയിൽ നമ്മൾ ചാലിച്ചിട്ട് അതും കൂടെ നമ്മൾ അതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ചൂടുന്നത്. കാരണം ഈ ഉപ്പ് കുരുമുളക് മാത്രം മതിയെങ്കിലും നമ്മളിവിടുത്തെ ഒരു നാടൻ മസാല ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നത് പലർക്കും. അതുകൊണ്ട് ആ മസാല കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. കനലിൻ്റെ നടുക്ക് ഒരു കമ്പടിച്ച് അതിൽ കോഴി നിർത്തി വെച്ച് ചുട്ടെടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കോഴി നിർത്തി ചുടാനുള്ള പ്ലാൻ തൽക്കാലം നമ്മൾ മാറ്റി. കാരണം നമ്മൾ കാറ്റ് അടിച്ച് വീശുന്നതുകൊണ്ട് നമ്മുടെ അടുപ്പിൻ്റെ തീയിൻ്റെ ചൂട് ശരിക്ക് അതിന് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ വേറൊരു കമ്പിൽ വെച്ചിട്ട് നിർത്തി വെച്ച് കയ്യിൽ മാനുവലായിട്ടിങ്ങനെ ചുട്ടെടുക്കാനാണ് പ്ലാൻ.
അവിടെ ചെമ്പോട്ടി ഇവിടെ chicken പൊരിച്ചിട്ടുണ്ട്. പൊരിക്കല്ല, നന്ന ബൈബാച്ചി ഇതാണ്.
ഇപ്പോൾ ഏകദേശം നമ്മൾ കയ്യിൽ തന്നെ പിടിച്ചിങ്ങനെ തിരിച്ച് തിരിച്ച് ഏകദേശം എല്ലാ ഭാഗത്തേക്കും നല്ല ചൂട് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നു എന്നാണ് തോന്നുന്നത്. ഏതായാലും വെന്തതായിട്ടാണ് നമുക്ക് അതിൻ്റെ മണമൊക്കെ അടിച്ച് വീശണ കേൾക്കുമ്പോൾ തോന്നുന്നത്.
പ്രതീക്ഷേനേക്കാളും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചെറുനാരങ്ങ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പിഴിഞ്ഞ് കൊടുത്താൽ നല്ല രുചിയിൽ കഴിക്കാം.
ഞാൻ
Wow, super taste. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് പിന്നെ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതുപോലത്തെ ഇത് അവരും ഉണ്ടാക്കി കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.